ഇന്നത്തെ പൊൻവെയിൽ ഇന്നത്തെ മാരുതൻ ഈ മുഗ്ധഭൂപാളരാഗം, ഈ മുഗ്ധഭൂപാളരാഗം, ഈ മുഗ്ധഭൂപാളരാഗം. ഇല്ല മറക്കില്ലൊരിക്കലുമെന്നല്ലേ കണ്ണുനീർ ചൊല്ലുന്നു തോഴി.
ഇന്നത്തെ പൊൻവെയിൽ ഇന്നത്തെ മാരുതൻ ഈ മുഗ്ധ ഭൂപാളരാഗം. ഇവിടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഇത് ഈ രാഗം മൊത്തം നമുക്ക് നോക്കിയാൽ മോഹനരാഗത്തിലാണ്. ആ മോഹനരാഗത്തിന്റെ ഇടയിൽ പെട്ടെന്ന് ഭൂപാളം എന്ന രാഗം വേറൊരു ഒരു മോഡ്, ഒരു വേറൊരു ഭാവമാണ്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വൈബ്രേഷനുള്ള രാഗമാണ്.
ശാന്തം സുന്ദരമർക്കബിംബസദൃശം ജാജ്വല്യമാനം മുഖം സന്താപാർത്തിഹരം മനോജ്ഞമധുരം ചാരുമന്ദസ്മിതം.
അപ്പൊ ഈ ഭൂപാല രാഗത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, അത് പകല് അല്ലെങ്കിൽ വെളുപ്പിന് സൂര്യൻ ഉദിച്ചു വരുന്ന ആ സമയത്തുള്ള വെളുപ്പാങ്കാലത്തൊക്കെ ഒരു പ്രത്യേക ഒരു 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 ഭാവവും ഒരു മെഡിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു രാഗമാണ് ഭൂപാളം എന്ന് പറയുന്നത്. അതില് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഗാനമാണ്
ഗോപാലക പാഹി മാം അനിശം രതമയി ഗോപാലക പാഹി മാം അനിശം തവ പദരതമയി ഗോപാലക പാഹി മാം അനിശം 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 അനിശം. ആ ആ.
അപ്പൊ തികച്ചും വ്യത്യസ്തമാണ് ഭൂപാള രാഗത്തിന്റെ ഒരു ഭാവം. ഇപ്പൊ ശ്രദ്ധിച്ചപ്പോ മനസ്സിലായല്ലോ. അപ്പൊ ഈ ഒരു രാഗത്തിനെ ഒന്ന് മറ്റൊരു സ്വരം വെച്ചുകൊണ്ട് ഒന്ന് എന്ത് ചെയ്തേക്കാണ് ഇവിടെ രവീന്ദ്രൻ മാഷ് ഒന്ന് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാണ് അതിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള മറ്റൊരു ഭാഗം.
ഇന്നത്തെ പൊൻവെയിൽ ഇന്നത്തെ മാരുതൻ നീ മുഗ്ധഭൂപാലരാഗം.
ഇതൊരു രീതി.
ഇന്നത്തെ പൊൻവെയിൽ ഇന്നത്തെ മാരുതൻ നീ മുഗ്ധഭൂപാലരാഗം.
ഇത് മറ്റൊരു രീതി. ഒന്നുകൂടെ ഇടയ്ക്കൊന്ന് കേട്ട് കഴിഞ്ഞാൽ,
ഇന്നത്തെ പൊൻവെയിൽ ഇന്നത്തെ മാരുതൻ നീ മുഗ്ധഭൂപാലരാഗം. ഇല്ല മറക്കില്ലൊരിക്കലുമെന്നല്ലേ കണ്ണുനീർ ചൊല്ലുന്നു തോഴി. എന്നും ചിരിക്കുന്ന സൂര്യന്റെ ചെങ്കതിരിന്നെത്ര ധന്യതയാർന്നു.
ഇതൊന്നുകൂടെ പറയുകയാണെങ്കിൽ ഇത് തന്നെ.
ഇന്നത്തെ പൊൻവെയിൽ ഇന്നത്തെ മാരുതൻ നീ മുഗ്ധഭൂപാലരാഗം. ഇന്നത്തെ ഭൂപാലരാഗം, ഇന്നത്തെ ഭൂപാലരാഗം.
ചെറിയ ഒരു കണക്ഷനാണ്, ചെറിയ ഒരു നീ ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ ആ ഭൂപാലരാഗത്തിന്റെ മനോഹാരിത ഞാൻ പറഞ്ഞു. ഒരു ചെറിയൊരു ഗൗരവമേറിയ കുറച്ചൊക്കെ നമുക്കതിലൊരു എന്താണ് ഒരു അവബോധം, ചെറിയൊരു വിരഹമൊക്കെ അതിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അവിടെ ചെറിയ ഒരു നീ ഒന്ന് കൊടുത്തിട്ട് ഒരു തൊട്ട് തൊടാതെ ജസ്റ്റ് ഒരു ഭക്ഷണത്തിൽ നമ്മൾ ഉപ്പിടുന്നത് പോലെ ജസ്റ്റ് ഒന്ന് തൊട്ട് തൊടിയിച്ച് അവിടെയും കൊടുത്തേക്കുകയാണ്. അടുത്ത വരിയും ഇതേപോലെ തന്നെ മനോഹരമാണ്. അടുത്ത വരിയിലേക്ക് നമുക്ക് കടക്കാം.
അമലേ നാം ഒരുമിച്ചു ചാർത്തുമീ പുളകങ്ങൾ മറവിക്കും മായ്ക്കുവാനാമോ. അമലേ നാം ഒരുമിച്ചു ചാർത്തുമീ പുളകങ്ങൾ മറവിക്കും മായ്ക്കുവാനാമോ. അമലേ നാം ഒരുമിച്ചു ചാർത്തുമീ പുളകങ്ങൾ മറവിക്കും മായ്ക്കുവാനാമോ. ഋതുകന്യ പെയ്യുമീ നിറമെല്ലാം മായ്ഞ്ഞാലും ഹൃദയത്തിൽ പൊന്നോണം തുടരും. അമലേ നാം ഒരുമിച്ചു ചാർത്തുമീ പുളകങ്ങൾ മറവിക്കും മായ്ക്കുവാനാമോ, മറവിക്കും മായ്ക്കുവാനാമോ.
ഋതുകന്യ പെയ്യുമീ നിറമെല്ലാം മായ്ഞ്ഞാലും ഹൃദയത്തിൽ പൊന്നോണം തുടരും. എന്നും ചിരിക്കുന്ന സൂര്യന്റെ ചെങ്കതിരിന്നെത്ര ധന്യതയാർന്നു. എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ.
അപ്പൊ മൂന്നാമത്തെ വരിയിൽ ഇത് തന്നെയാണ്, അമലേ നാം ഒരുമിച്ചു ചാർത്തുമീ പുളകങ്ങൾ മറവിക്കും മായ്ക്കുവാനാവും. അവിടെയും നമ്മുടെ ആ എന്താണ് കുറച്ചു കാലമുണ്ടായ നമ്മുടെ അനുഭവങ്ങൾ, അനുഭൂതികൾ, പ്രണയത്തിന്റെ അനുഭൂതികൾ മറവിക്ക് പോലും മായ്ക്കാൻ പറ്റില്ല എന്നൊരു അതിശയമൊക്കെയാണ്. ആദ്യത്തേത് ഇതേപോലെ സൗരഭ്യത്തിനെ ഒന്ന് സ്പെഷ്യലായിട്ട് കാണിച്ചു. രണ്ടാമത്തേല് ഭൂപാള രാഗത്തിലൂടെ ആ ഭൂപാളം എന്നുള്ള സ്ഥലത്ത് ചെറിയൊരു നൊട്ടേഷൻ ഇത് വെച്ചിട്ട് അവിടെയും ഒരു ട്വിസ്റ്റ് കൊണ്ടു. ഇവിടെയും താഴത്ത് ഇവിടെയും ഒരു അതിശയോക്തിയാണ്. ആ ഹൃദയത്തിലെ പ്രണയത്തിന്റെ സ്മരണകൾ ഒന്നുകൊണ്ടും മാഞ്ഞു പോകില്ല എന്ന് നമ്മൾ കവികളൊക്കെ ഒരുപാട് പ്രണയത്തെക്കുറിച്ച് പാടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു നമുക്കെല്ലാവർക്കും അറിയാം ഒരുപാട് ഒരുപാട് ഓർമ്മകൾ, പല കാര്യം, പ്രണയം മാത്രമല്ല ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓർത്തെടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ മറന്നു പോകാത്ത രീതിയിൽ ഒന്നുകൊണ്ടും മായാത്ത സുവർണ നിമിഷങ്ങൾ എന്ന രീതിയിൽ അർത്ഥം വരുന്ന രീതിയിൽ മറവിക്കും മായ്ക്കുവാനാകുമോ മായ്ക്കുവാനാകുമോ എന്ന ഒരു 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 ഭാഗത്ത് വീണ്ടും ഒരു ചെറിയ ഒരു ഇത് കൊടുത്തേക്കുകയാണ്. ഒരു ചെറിയൊരു നീ എന്ന ശബ്ദ സ്വരത്തിന്റെ ഒരു ചെറിയൊരു ഇതാ പറഞ്ഞത്. കേൾക്കുമ്പോഴാണ് നമ്മളൊന്ന് കൺഫ്യൂസ്ഡ് ആവുന്നതാണ് ശരിക്കും പറഞ്ഞത്. അതൊരു ഇപ്പൊ മരുഭൂമിയിൽ മരുപ്പച്ച എന്ന് പറയുന്നത് പോലെ ഉണ്ടോന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞോട്ടെ, മരുപ്പച്ച കാണുന്നത് പോലെയാണിത്. അത് അളന്ന് മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ മോഹനത്തെ തന്നെ കിട്ടും. എന്നാൽ ഇടയ്ക്ക് എവിടെയോ ഒരു ചെറിയ ഒരു ഇതാണ് ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കമ്പോസിഷനായിട്ട് എനിക്ക് കുറച്ചു കാലം കൊണ്ട്, ഞാൻ കുറച്ചു കാലമായിട്ട് ഇതിന്റെ പുറകെ തന്നെയായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് മാഷ് നമുക്ക് പാട്ടുകളൊക്കെ കമ്പോസ് ചെയ്ത് തന്നത് അല്ലേ? അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തെ വേണ്ട രീതിയിൽ നമ്മൾ വാല്യൂ ചെയ്തോ, അല്ലെങ്കിൽ ബഹുമാനിച്ചിരുന്നതല്ല, അദ്ദേഹത്തെ വേണ്ട രീതിയിൽ നമ്മൾ മാനിച്ചിരുന്നോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സാധ്യത ഇനിയും ഒരുപാടുണ്ടായിരുന്നു എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അതെ, അദ്ദേഹത്തിന്റെ പാട്ടുകൾ എത്ര എളുപ്പത്തിൽ പാടിയെടുക്കാൻ പറ്റില്ല. എന്നാലും 10 പാട്ട് മാഷിന്റെ പാട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് പാടാൻ പഠിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഏത് പാട്ടുകളും നമുക്ക് വഴങ്ങുമെന്നൊരു പൊതുവെ ഒരു പറയാറ് ഉണ്ട് നമ്മുടെ മ്യൂസിക് സ്റ്റുഡൻസിൻ്റെ ഇടയിൽ. കാരണം അതേപോലെയാണ് അദ്ദേഹം പാട്ടുകളെ ക്ലാസിക്കലായിട്ടും എടുക്കും, മെലഡിയസ് ആയിട്ടും എല്ലാ രീതിയിലും അദ്ദേഹത്തിന് ഉപയോഗിക്കാനുള്ള ചാരുത ഉണ്ടായിരുന്നു. സർവേശ്വരൻ കൊടുത്ത വലിയൊരു അനുഗ്രഹവുമായിട്ട് അദ്ദേഹം ഒരുപാട് നമ്മളെ സന്തോഷിപ്പിച്ചു, ആനന്ദിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുൻപിൽ വീണ്ടും വീണ്ടും വലിയൊരു ഹൃദയാഞ്ജലികൾ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കൈകൾ കൂപ്പിക്കൊണ്ട് തൽക്കാലം ഈ എപ്പിസോഡ് തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ നല്ല നല്ല പാട്ടുകളായിട്ട് ഇതേപോലെ ഉള്ള പാട്ടുകളെ ഒന്ന് ചെറുതായിട്ട് അപഗ്രഥിച്ചുകൊണ്ട്, വലിയ രീതിയിലുള്ള ഇതിലല്ല, ചെറിയ രീതിയിൽ, ചിലപ്പോൾ ഇതിൽ പൂർണ്ണമായിട്ടും എനിക്ക് തോന്നിയ കാര്യമാണ് പറഞ്ഞത് കേട്ടോ, ഇത് ആധികാരികമെന്ന് ഞാൻ പറയുന്നില്ല, ചില ഭാഗങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കാം. എന്നാലും ഈ ഒരു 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 എന്താ പറയുക, ഒരു കുസൃതി, അദ്ദേഹത്തിന്റെ സർഗാത്മകത കൊണ്ടുണ്ടാക്കിയ ഒരു കുസൃതി, അതൊരിക്കലും നമുക്ക് കണ്ടില്ല എന്നടിക്കാൻ പറ്റില്ല. അപ്പൊ അതൊരു വീണ്ടും അത് ഒന്നുകൂടെ ഒന്ന് പാടിക്കൊണ്ട് തൽക്കാലം നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് തീർക്കുക.
രവിയുടെ കമ്പോസിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ പറയല്ല, അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത് ചിലപ്പം മറഞ്ഞിരിക്കും രവി പാടുമ്പോഴേക്കും. പക്ഷേ അതിനെ കൊണ്ടുവരാൻ ഒക്കുന്ന ആളുകൾക്കാണ് ആ രവിയുടെ പാട്ട് കൂടുതൽ ഇത് ചെയ്യാൻ ഒക്കുന്നത്. അത് മനസ്സിലാക്കുന്ന ആളെ കൊണ്ടേ അത് ചെയ്യാനൊക്കുള്ളൂ.
അമലേ നാം ഒരുമിച്ചു ചാർത്തുമീ പുളകങ്ങൾ മറവിക്കും മായ്ക്കുവാനാമോ? ഋതുകന്യ പെയ്യുമീ നിറമെല്ലാം മായ്ഞ്ഞാലും ഹൃദയത്തിൽ പൊന്നോണം തുടരും. എന്നും ചിരിക്കുന്ന സൂര്യന്റെ ചെങ്കതിരിന്നെത്ര ധന്യതയാർന്നു. എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ. എന്നും ചിരിക്കുന്ന സൂര്യന്റെ ചെങ്കതിരിന്നെത്ര ധന്യതയാർന്നു.
ജയ ഗുരുദേവ്.